മുംബൈയിലെ മിത്തി നദി അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ കൊച്ചിയിലും മുംബൈയിലുമായി പതിനഞ്ചിടങ്ങളിൽ E D റെയ്ഡ്. നദിയിലെ ചെളി നീക്കുന്നതിൽ അറുപത്തിയഞ്ച് കോടി രൂപ അഴിമതി നടത്തിയെന്നാണ് കേസ്. നടൻ ദിനോ മോറിയയുടെ വസതിയിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീനാഥ്, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ കൊച്ചിയിലെ റെയ്ഡ്, അതെന്താണ് ആ കണക്ഷൻ?
ആ, പ്രജിൻ, കൊച്ചിയിലെ മാറ്റ് prop technologies private services private limited എന്ന കമ്പനിയാണ് ഈ മിത്തി നദിയിലെ ചളി നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ബന്ധപ്പെട്ട ഒരു സ്ഥാപനം. ഈ കരാർ എടുത്ത കമ്പനി കൊച്ചിയിലെ ഈ സ്ഥാപനത്തിൽ നിന്ന് അതിനുള്ള ഉപകരണങ്ങളും മറ്റും വാടകയ്ക്കെടുത്തു എന്നതാണ് ഈ അഴിമതിയിലെ ഒരു ഭാഗം. ഏതാണ്ട് അഞ്ച് കോടി രൂപ മാത്രം വരുന്ന ഉം, മെഷീനുകൾക്ക് നാല് കോടിയിലധികം രൂപ വാടക ഇനത്തിൽ മാത്രം നൽകി എന്നതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ തരത്തിൽ ആ അഴിമതിയുടെ ഭാഗമായ ഒരു സ്ഥാപനം കൊച്ചിയിലുമുണ്ട്. അങ്ങനെയാണ് ഇന്നിപ്പോൾ ഇ ഡിയുടെ റെയ്ഡ് നടക്കുമ്പോൾ അത് കൊച്ചിയിലേക്കും എത്തുന്നത്. മുംബൈയിലും കൊച്ചിയിലുമായി പതിനഞ്ചിടങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. നടൻ ദിനോ മോരിയയുടെ വസതിയിലും ആ, റെയ്ഡ് നടക്കുന്നു. അയാൾ ഒരു ബോളിവുഡ് നടനാണ്. മലയാള സിനിമകളിൽ, ബാന്ദ്ര അടക്കമുള്ള സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ദിനോ മോരിയയ്ക്ക് ഈ അഴിമതിക്കാരിൽ ചിലരുമായി ഇടപാടുകൾ ഉണ്ട് എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്, ഇ ഡിക്കുണ്ട്. നേരത്തെ മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗവും ഈ തരത്തിലുള്ള സൂചനകൾ നേരത്തെ കണ്ടെത്തിയതാണ്. ആ ദിനോയുമായി ഈ അഴിമതിക്കാർ സംസാരിക്കുന്നതിന്റെ ചില ടെലിഫോൺ രേഖകളും മറ്റുമാണ് ദിനോയ്ക്കെതിരായ തെളിവ്. അതുകൊണ്ട് ഈ റെയ്ഡിന്റെ ഭാഗമായി പതിനഞ്ചിടങ്ങളിൽ ഒന്ന് റിനോയുടെ റിനോയുടെ വസതി കൂടിയാണ്.
യെസ്, ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്നും.
പ്രജിൻ.